ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എന്തായാലും അറിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ് ആ പ്രത്യേകത?
ഞാനെന്നുള്ളത് ഭീമനടിയിലാണ് കേട്ടോ. ഭീമനടിയിൽ ഈ പാലത്തിനടിയിലൂടെ ഒഴുകുന്ന ചൈത്രവാഹിനിപ്പുഴ നീലേശ്വരത്തേക്ക് ഒഴുകുന്ന പോലെ നമ്മുടെ ഈ മലയോര മേഖലയിലുള്ള കുട്ടികളെല്ലാം ഒരു കാലത്ത് പി എസ് സി പഠിക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് നീലേശ്വരം ഭാഗത്തേക്കായിരുന്നു പോയിക്കൊണ്ടായത്. അതൊരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു കുട്ടികളുടെ. നാല് കൊല്ലമായിട്ട് നീലേശ്വരം, കാഞ്ഞങ്ങാട്, പെരിയ, പയ്യന്നൂർ ഭാഗത്ത് നിന്ന് കുട്ടികളുടെ കുത്തൊഴുക്ക് ഭീമനടിയിലേക്ക് കേട്ടോ പി എസ് സി കോച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു മാറ്റത്തിന് കാരണമായ പ്രസ്ഥാനമാണ് കാറ്റലിസ്റ്റ് എന്ന P S C coaching centre. ഈ കോച്ചിങ് സെൻറ്ററും അത് നടത്തുന്ന ബിബിനെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റലിസ്റ്റും അത് നടത്തുന്ന ബിബിനും. ബിബിനും ഞാനും ഒരേ നാട്ടുകാരാണ്, നാട്ടക്കല്ലുകാരാണ്. നമുക്ക് ബിബിനോട് തന്നെ ചോദിക്കാം ഈ കാറ്റലിസ്റ്റിൻ്റെ വിജയരഹസ്യം എന്താണ്. ബിബിനെ, അപ്പോൾ എന്താണ് ഈ കാറ്റലിസ്റ്റിൻ്റെ വിജയരഹസ്യം?
വിജയരഹസ്യം എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും ക്ലാസ്സുകളാണ്.
ഉം.
ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ആഴ്ചയിൽ നാല് ദിവസം ക്ലാസ്സുകളുണ്ട്.
ആ.
രാവിലെ പത്തര തൊട്ട് വൈകുന്നേരം നാല് മണി വരെ ക്ലാസ് ഉണ്ട്.
ഉം.
പിന്നെ അതിനുശേഷം രാത്രി ഓൺലൈൻ ക്ലാസ് കൂടി ഇവർക്ക് കൊടുക്കും.
ആ.
ഓൺലൈൻ ക്ലാസ് സെപ്പറേറ്റ് ബാച്ചാണ്, ഇവർക്ക് അതുകൂടി കൊടുക്കും.
ഉം.
പിന്നെ സ്റ്റഡി മെറ്റീരിയൽ കൊടുക്കും.
ആ, ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരാൻ പറ്റാത്തവർക്കാണോ?
ആ വരാൻ പറ്റാത്തവർക്കും അല്ലാതെ ഓൺലൈൻ ബാച്ച് എടുക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, അത് ഇവർക്കും കൊടുക്കും.
ആ ആ ആ സൺഡേ ഇവിടെ ബാച്ചുണ്ട്, അതല്ലേ?
സൺഡേ ബാച്ചിലുള്ളവർക്കും കൊടുക്കും, റെഗുലർ ബാച്ചിലുള്ളവർക്കും കൊടുക്കും. അതുപോലെ സൺഡേ ബാച്ചും ഉണ്ട്, സൺഡേ ബാച്ചും ഉണ്ട്, റെഗുലർ ബാച്ചും ഉണ്ട്, ഓൺലൈൻ ബാച്ചും ഉണ്ട്.
ആ ഉം. ആ
അപ്പോൾ രാത്രി ഓൺലൈൻ ക്ലാസ് കൊടുക്കും, രാവിലെ ഓഫ്ലൈൻ ക്ലാസ് കൊടുക്കും.
ആ ആ
പിന്നെ എക്സാംസ്, സ്റ്റഡി മെറ്റീരിയൽ ഇതൊക്കെ കൊടുക്കും.
കൊടുക്കും. ഉം.
പിന്നെ അവർ നല്ല ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
നമ്മളതിനനുസരിച്ച് അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ ആ അതന്നെ, അതാണ് വിജയം.
അതൊക്കെ തന്നെയായിരിക്കും വിജയരഹസ്യം. തന്നെയായിരിക്കും എന്നല്ല, തന്നെയാണ് വിജയരഹസ്യം.
പിന്നെ ഇവിടുന്ന് ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, അത് റാങ്ക് ലിസ്റ്റിലുണ്ട് എന്നൊക്കെ നമ്മൾ ആ അറിഞ്ഞിട്ടുണ്ട്. എത്ര പേർക്ക് കിട്ടി? അതോ?
ആ ഒരുപാട് പേർക്ക് ഇപ്പോൾ എണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു നൂറിന് മുകളിൽ ആൾക്കാർ ലിസ്റ്റിലുണ്ട്.
ആ ആ
അതിൽ ഒരു പകുതിയോളം ആളുകൾ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ അഡ്വൈസ് വന്ന് നിൽക്കുന്നവരുണ്ട്.
ആ
ഒരുപാട് പേര് ഇപ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് പേര് ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്, ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്.
ജോലി കിട്ടി. ആ അതുപോലെ നിങ്ങൾ ഈ പഠനത്തിന് പുറമെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മളെ വയനാട് ദുരന്തത്തിലൊക്കെ ഒരുപാട് ചെയ്തു നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഇപ്പോൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന കുട്ടികളല്ലേ, അവർക്കങ്ങനെ അധികം സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല.
അതെ,
അവരെ വെച്ച് എങ്ങനെ ഇത് ചെയ്യാൻ സാധിക്കുന്നു? ഈ ചാരിറ്റി.
അവർ ഒരു കൂട്ടായ്മയാണ്, ശരിക്കും ഒരു കൂട്ടായ്മയാണ്.
ആ ആ
ഒരു നമ്മൾ വയനാട് ദുരന്തത്തിൻ്റെ ആ ഭാഗമായിട്ട് നമ്മളൊരു അമ്പതിനായിരം അമ്പതിനായിരം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അത് പിരിച്ചതെന്ന് പറയുന്നത് നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ ക്ലാസ്സിലുള്ള കുട്ടികൾ, മുൻപ് ക്ലാസ്സിൽ പഠിച്ച ആൾക്കാർ, പിന്നെ നമ്മളുടെ അഭ്യുദയകാംക്ഷികളുണ്ടല്ലോ, നമ്മളെ നമ്മളെ നല്ല രീതിയിൽ, അതായത് നമ്മൾ വളരുന്നത് കാണുന്ന ആളുകളുണ്ട്, അവരും സഹായിക്കും.
ആ ആ ആ ആ ആ അതെ അതെ. ഉം.
വയനാട് ദുരന്തം മാത്രമല്ല, പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിന് അത്രയും സപ്പോർട്ട് ചെയ്യുന്നത് ഇവർ തന്നെയാണ്, കുട്ടികൾ തന്നെയാണ്.
അതെ അല്ലേ?
ഇവിടുത്തെ അതെ, ചെറിയ ഫീസേ വാങ്ങുന്നുള്ളൂ.
തുച്ഛമായ ഫീസേ ഉള്ളൂ കേട്ടോ, ചെറിയ ഫീസേ ഉള്ളൂ.
ചെറിയ ഫീസാണ് വാങ്ങുന്നത്.
ആ ആ ആ ആ
എഴുന്നൂറ്റമ്പത് രൂപയാണ് മന്ത്ലി വാങ്ങുന്നത്. ചേരുമ്പോൾ അഡ്മിഷൻ ഫീസ് ഉണ്ട്, അതുകൂടാതെ അത് ഓൺലൈൻ്റെയും ആപ്പിൻ്റെ ഒക്കെ കാര്യമുണ്ട്, അതിന് വേണ്ടിയിട്ടൊരു അഡ്മിഷൻ ഫീസ് ഉണ്ട്.
ആ അതെ അല്ലേ?
അല്ലാതെ ചെറിയ ഫീസാണ് വാങ്ങുന്നത്.
ഉം.
സാധാരണ എല്ലാവരെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറിയ ഫീസാണ്.
ചെറിയ ഫീസ്.
പിന്നെ കൂടുതൽ ക്ലാസ്സുകളുണ്ട്.
ഉം.
ക്ലാസ്സുകൾ എല്ലാ ദിവസവും, അധികവും നാല് ദിവസം ക്ലാസ്സുകളുണ്ട്. ഒരു ദിവസം മാത്രമാണ് റെഗുലറിന് ലീവ് ഉള്ളത്.
ഉള്ളൂ. ആ.
എല്ലാ ദിവസവും ക്ലാസ്സുകളും എക്സാംസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഒരു ദിവസം മൂന്ന് എക്സാമൊക്കെയാണ് വരുന്നത്.
ഉം.
ഈ എക്സാം എന്ന് പറഞ്ഞാൽ O M R രീതിയിൽ പി എസ് സി അതേ അതേ രീതിയിൽ ഇവിടെ നടത്തും.
ആ ഒ എം ആർ രീതിയിൽ, O M R P S C എങ്ങനെയാണോ എക്സാം നടത്തുന്നത് അതേ രീതിയിലാണ് എക്സാം നടത്തുന്നത്. പിന്നെ കൂടുതലും പഠിപ്പിക്കുന്ന ആളുകൾ കൂടുതലും ഈ ലിസ്റ്റിലുള്ളവർ തന്നെയായിരിക്കും.
ഉം, ഉം.
ലിസ്റ്റിലുള്ളവർ അല്ലെങ്കിൽ ഈ പരീക്ഷ പരീക്ഷ അറിയുന്നവരായിരിക്കും, പരീക്ഷയായിട്ട് ബന്ധമുള്ളവരായിരിക്കും.
ആ ആ ആ ആ ഉം.
ഞാനും പരീക്ഷ എഴുതുന്ന ആളാണ്, ലിസ്റ്റിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എങ്ങനെയാണ് ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതെന്ന് അറിയുന്ന ആൾക്കാരായിരിക്കും.
ഉം, ഉം.
ഓക്കെ, പഴയ രീതിയിലല്ല, അതായത് പി എസ് സി മാറി അതിനനുസരിച്ച് മാറുന്നവരാണ് അധ്യാപകരും ഇവിടെ ക്ലാസ് എടുക്കുന്നവരും.
അപ്പോൾ ഇനിയിപ്പോൾ പുതിയ ബാച്ച് ആരംഭിക്കുന്ന അങ്ങനെയുള്ള ബാച്ച് ആരംഭിക്കും.
ആ നവംബർ മൂന്നിന് പുതിയൊരു ബാച്ച് ആരംഭിക്കുന്നുണ്ട്. നവംബർ മൂന്നിന് ഇപ്പോൾ കുറേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വരാനുമുണ്ട്.
ആ ആ
കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് വരാനുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഓൾറെഡി വന്നു. ഇനി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഉണ്ട്, ബെവ്കോ എൽ ഡി ഉണ്ട്, യൂണിവേഴ്സിറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഈ വരാനുണ്ട്. ഡിസംബറോട് കൂടി വരും എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സൺഡേ ബാച്ചും ഉണ്ട്.
ഒരു വട്ടം കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാത്ത രീതിയിൽ അത്ര വ്യക്തമായിട്ടാണ് ഇവിടെ എല്ലാവരും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, എന്താണ് വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ? ആ നമ്മുടെ ശരീരത്തിന് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ആവശ്യമുള്ളതും എന്നാൽ അത്യന്താപേക്ഷിതവുമായ പോഷക ഘടകത്തെയാണ് എന്താ പറയുക? വൈറ്റമിൻ. അതെന്താണ്? ഒരു ലഘു പോഷണമാണ്. ഓക്കെ, വൈറ്റമിൻസ് ആരാണ് കണ്ടെത്തിയത് എന്ന് ചോദിച്ചാൽ ആരാണ്? ആ കണ്ടെത്തിയ ആളുടെ പേര് ഫ്രെഡറിക് ഹോപ്കിൻസ് എന്നാണ്. പക്ഷെ അതിന് പേര് നൽകിയ ആളാണ് ആര്? കാസിമർ ഫങ്ക്. പേര് നൽകിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പേര് നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ് ആ പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ ഒരു പ്രത്യേകത എന്താണ്? ജവഹർലാൽ നെഹ്റു ആദ്യമായി I N C സമ്മേളനത്തിൽ പങ്കെടുത്ത വർഷം കൂടിയാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഏതാണ് സമ്മേളനം? ബങ്കിപ്പൂർ സമ്മേളനമാണ്.
കാറ്റലിസ്റ്റിലെ കുട്ടികളെ പരീക്ഷിക്കാൻ എൻ്റെ വകയും മൂന്നാല് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ അവയ്ക്കെല്ലാം അവർ ഒരേ സ്വരത്തിലാണ് കേട്ടോ മറുപടി പറഞ്ഞത്. അത്രയ്ക്ക് അറിവുള്ള മിടുക്കരായ കുട്ടികളാണ് ഇവിടെയുള്ളവർ.
ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എന്തായാലും അറിയില്ല. ഫേസ്ബുക്കിൽ Ragesh Nattakkal എത്ര ഫോളോവേഴ്സ് ഉണ്ട്? ആർക്കും അറിയില്ല. ഇരുപത് കെ. ആര് പറഞ്ഞ ആദ്യം? നിനക്കൊരു സമ്മാനം ഉണ്ട് കേട്ടാ.
അപ്പോൾ കാറ്റലിസ്റ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി കേട്ടോ.